എല്ലാവർക്കും നമസ്കാരം. നമ്മൾ മുമ്പ് ഡിസംബർ ഇരുപത്തിരണ്ടിന് ലോക ഗണിത ദിനം ആഘോഷിച്ചതല്ലേ? രാമാനുജന്റെ ജന്മദിനമായിരുന്നല്ലോ അന്ന്. അദ്ദേഹത്തെ പോലെ പല പേരും നമ്മുടെ ഗണിത ലോകത്തിൽ പല സംഭാവനകളും നൽകിയിട്ടുണ്ട്. അവരുടെ അന്നത്തെ പ്രയത്നമാണ് ഇന്ന് നമുക്ക് പല കാര്യങ്ങളും ചെയ്യുവാൻ കഴിയുന്നത്. അപ്പോൾ ഇന്നെന്റെ കൂട്ടുകാർ നിങ്ങൾക്ക് എല്ലാവർക്കും ആ മഹാ ആ മഹാന്മാരെ കുറിച്ച് പരിചയപ്പെടുത്താൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ശാസ്ത്രജ്ഞരെ കുറിച്ചൊന്ന് പരി
പ്രശസ്ത ഗണിതശാസ്ത്രജ്ഞനായിരുന്ന ആര്യഭടനെ കുറിച്ചാണ് പറയുന്നത്. ക്രിസ്തുവർഷം നാനൂറ്റി എഴുപത്തിയാറ് ആശ്മകം എന്ന സ്ഥലത്താണ് ആര്യഭടൻ ജനിച്ചത്. ചെറുപ്പത്തിലെ ഗണിതത്തിൽ താൽപരനായ അദ്ദേഹം കേരളത്തിലെ പ്രാഥമിക പഠനത്തിനു ശേഷം നളന്ദ സർവകലാശാലയിലെ ഉപരിപഠനത്തിനായി അന്ന് പാടലീപുത്രം രാജ്യത്തിന്റെ ഭാഗമായ ബീഹാറിലെ കുസുമപുരത്തേക്ക് യാത്രയായി. ഭൂഗോളത്തിന്റെ ചുറ്റളവ് ഇരുപത്തി അയ്യായിരത്തി എൺപതാണെന്ന് കണക്കുകൂട്ടി. നൂറ് ബില്യൺ പോലുള്ള വലിയ സംഖ്യകൾക്ക് ആദ്യമായി ഒറ്റവാക്കുകൾ ഉപയോഗിച്ചു. പൈയുടെ മൂല്യം മൂന്ന് പോയിന്റ് ഒന്ന് നാല് ഒന്ന് ആറ് എന്ന് കണ്ടെത്തിയതും ത്രികോണമിതിയിലെ സൈൻ പട്ടിക തയ്യാറാക്കാനുള്ള മാർഗം കണ്ടെത്തിയതും അദ്ദേഹമാണ്. ജ്യാമിതിയിലും ജ്യോതിശാസ്ത്രത്തിലും ബീജഗണിതം ഉപയോഗിക്കാൻ വേണ്ട മാർഗനിർദ്ദേശങ്ങൾ അദ്ദേഹം നൽകി.
ഹൈപ്പേഷ്യ അലക്സാണ്ട്രിയ എന്ന മഹാവൈജ്ഞാനിക നഗരത്തിലെ ഗണിതശാസ്ത്ര പ്രതിഭയും ജ്യോതിശാസ്ത്രജ്ഞയുമായിരുന്ന ഏക സ്ത്രീ തത്വശാസ്ത്ര പണ്ഡിതയായിരുന്നു ഹൈപ്പേഷ്യ. അലക്സാണ്ട്രിയയിലെ വിഖ്യാത ഗണിതശാസ്ത്രജ്ഞനും തത്വചിന്തകനുമായ തിയോണിന്റെ മകളായി എ ഡി മുന്നൂറ്റി എഴുപതിൽ ജനിച്ച ഹൈപ്പേഷ്യ ഗോളശാസ്ത്രത്തിലും ജ്യോതിശാസ്ത്രത്തിലും അഗ്രഗണ്യയായി. നിയോപ്ലാറ്റോണിസത്തെക്കുറിച്ചുള്ള തത്വശാസ്ത്രമാണ് അവർ ശിഷ്യന്മാർക്ക് പകർന്നു നൽകിയതിൽ പ്രധാനം.
കൂട്ടുകാരെ, നിങ്ങൾ കാപ്രേക്കർ സ്ഥിരസംഖ്യയെ കുറിച്ച് കേട്ടിട്ടില്ലേ? സംഖ്യകളെ കുറിച്ച് ധാരാളം പഠനങ്ങൾ നടത്തി കാപ്രേക്കർ സ്ഥിരവും കാപ്രേക്കർ സംഖ്യകളും നമുക്ക് പരിചയപ്പെടുത്തിയ ഒരു ഭാരതീയ ഗണിത ശാസ്ത്രജ്ഞനാണ് ഡി ആർ കാപ്രേക്കർ. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജനുവരി പതിനേഴിന് മുംബൈക്കടുത്താണ് കാപ്രേക്കറിന്റെ ജനനം. ചെറുപ്പത്തിൽ തന്നെ അമ്മ മരിച്ച കാപ്രേക്കർ അച്ഛനിൽ നിന്ന് ജ്യോതിഷം പഠിക്കുകയും കണക്കുകൂട്ടുന്നതിനിടയിൽ ഗണിതശാസ്ത്രത്തിലേക്ക് ആകർഷിക്കപ്പെടുകയും ചെയ്തു. ഡംലോ സംഖ്യ ആവിഷ്കരിച്ചതും കാപ്രേക്കറാണ്. ഔപചാരിക ബിരുദാനന്തര പരിശീലനം ഇല്ലെങ്കിലും സ്കൂൾ അധ്യാപകനായി ജോലി ചെയ്തിരുന്നിട്ടും അദ്ദേഹം വിപുലമായി പ്രസിദ്ധീകരിക്കുകയും വിനോദ ഗണിത സർക്കിളുകളിൽ അറിയപ്പെടുകയും ചെയ്തു.
ഗണിതശാസ്ത്രത്തിലെ അതുല്യ സംഭാവനകളിലൊന്നായ ഗെയിം തിയറിയുടെ ഉപജ്ഞാതാവാണ് John von Neumann. Quantum physics, chemical analysis, computer science, set theory എന്നീ മേഖലകളിലും അനവധി സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ഇന്ന് എല്ലാ കമ്പ്യൂട്ടറുകളിലും ഉപയോഗിക്കുന്ന ശേഖരിച്ചു വെച്ചിട്ടുള്ള പ്രോഗ്രാം ഉപയോഗിച്ച് പ്രവർത്തിക്കുക എന്ന സങ്കല്പം ആദ്യമായി അവതരിപ്പിച്ചത് ന്യൂമാനാണ്. വിവരശേഖരണത്തെ പറ്റിയും കമ്പ്യൂട്ടറുകളുടെ ഘടനയെക്കുറിച്ചും അനവധി പ്രധാനപ്പെട്ട ആശയങ്ങളും ന്യൂമാന്റേതാണ്.
കോൾ ഫ്രെഡറിക് ഗോസ് ഒരു ജർമ്മൻ ഗണിതശാസ്ത്രജ്ഞനാണ് കോൾ ഫ്രെഡറിക് ഗോസ്. ഗണിതശാസ്ത്രത്തിലെ രാജകുമാരൻ എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഏഴ് ഏപ്രിൽ മുപ്പതിന് ജർമ്മനിയിലെ ബോൺസ്വിക്കിലായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. ബാല്യകാലത്തിൽ തന്നെ ഗണിതശാസ്ത്രത്തിൽ അസാധാരണ കഴിവ് അദ്ദേഹം പ്രകടിപ്പിച്ചിരുന്നു. തന്റെ ഏഴാമത്തെ വയസ്സിൽ തന്റെ വൈദഗ്ധ്യം കൊണ്ട് അധ്യാപകരെ മുഴുവൻ അദ്ദേഹം അത്ഭുതപ്പെടുത്തി. ഗണിതശാസ്ത്രത്തിൽ അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ സംഭാവനയാണ് അഭാജ്യ സംഖ്യാ സിദ്ധാന്തം. ഒന്ന് മുതൽ നൂറ് വരെയുള്ള സംഖ്യകളുടെ തുക അദ്ദേഹം കണ്ടെത്തി. ബീജഗണിതത്തിലെ അടിസ്ഥാന സിദ്ധാന്തവും അദ്ദേഹം തെളിയിച്ചു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് ഗണിതശാസ്ത്രത്തിലെ രാജകുമാരനായ അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. എന്നാൽ അദ്ദേഹം ഗണിതശാസ്ത്രത്തിൽ തീർത്ത മായാജാലങ്ങൾ ലോകാവസാനം വരെയുള്ള ഗണിതശാസ്ത്രത്തിൽ അദ്ദേഹത്തിന്റെ പേര് ഉച്ചരിക്കപ്പെടാൻ കാരണമാകും.
ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് ശകുന്തള ദേവിയെ കുറിച്ചിട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് നവംബർ നാലിന് ബാംഗ്ലൂരിലാണ് ശകുന്തള ദേവി ജനിച്ചത്. ഗണിതശാസ്ത്രത്തിൽ പ്രതിഭയായ വനിതയായിരുന്നു ശകുന്തള ദേവി. ഹ്യൂമൻ കമ്പ്യൂട്ടർ എന്ന വിളിപ്പേരിലാണ് അവർ അറിയപ്പെട്ടിരുന്നത്. ഗണിതം, ഗണിതവും ജ്യോതിഷവും എന്നിവയെക്കുറിച്ച് അല്ലാതെ നിരവധി നോവലുകളും ശകുന്തള ദേവി എഴുതിയിട്ടുണ്ട്. അഞ്ചു വയസ്സുള്ളപ്പോൾ പതിനെട്ട് വയസ്സുള്ളവർക്കുള്ള ഗണിതശാസ്ത്ര ചോദ്യ ഉത്തരം കണ്ടെത്തിയിരുന്നു. വേഗത്തിൽ കണക്ക് കൂട്ടാനുള്ള ഇവരുടെ കഴിവാണ് ഹ്യൂമൻ കമ്പ്യൂട്ടർ എന്ന പേര് നേടിക്കൊടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ലണ്ടനിലെ ഇംപീരിയൽ കോളേജിൽ പതിമൂന്ന് അക്കങ്ങൾ ഇരുപത്തി എട്ട് സെക്കൻഡിനുള്ളിൽ ഗുണിച്ച് ശരിയായ ഉത്തരം പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലെ Guinness Book of World Record അവർ നേടിയിരുന്നു. കുറഞ്ഞ സമയത്തിനുള്ളിൽ ഉത്തരം കണ്ടെത്താൻ സാധിച്ചത് വലിയ നേട്ടമായിരുന്നു. അങ്ങനെ ഹ്യൂമൻ കമ്പ്യൂട്ടർ എന്ന പേരും ലഭിച്ചു. ചെറുപ്രായത്തിൽ തന്നെ ശകുന്തള ദേവി മിടുക്കിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ അമേരിക്കൻ ഡയറാസിൽ കമ്പ്യൂട്ടറുമായി നടത്തിയ മത്സരത്തിൽ അവർ ഏവരെയും അത്ഭുതപ്പെടുത്തി. ക്യൂബ് റൂട്ട് മത്സരത്തിൽ അമ്പത് സെക്കൻഡിനുള്ളിൽ ഉത്തരം നൽകിയത്. ശകുന്തള ദേവിയുടെ പിതാവ് നാനക് ചന്ദ് ഒരു കായിക പ്രവർത്തകനായിരുന്നു. പിതാവിന പിതാവിനൊപ്പം വീട്ടിൽ മാന്ത്രിക വിദ്യകൾ പ്രദർശിപ്പിച്ച് ശകുന്തള ദേവി അവരുടെ കഴിവുകൾ പുറത്തെടുത്തു. രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ ഇരുപത്തി ഒന്നിന് ശകുന്തള ദേവി അന്തരിച്ചു.
ഗണിതശാസ്ത്ര വിഭാഗത്തിൽ ശാസ്ത്ര ഗണിതശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ഗ്രീക്ക് ഗണിതശാസ്ത്രജ്ഞനാണ് യൂക്ലിഡ്. ഉദ്ദേശം ബി സി മുന്നൂറിൽ ജീവിച്ചിരുന്ന ഇദ്ദേഹം യൂക്ലിഡ് ഓഫ് അലക്സാണ്ട്രിയ എന്ന പേരിലും അറിയപ്പെട്ടിരുന്നു. ഗണിതശാസ്ത്ര ചരിത്രത്തിലെ ഒരു പ്രധാന കൃതിയാണ് ഇദ്ദേഹം രചിച്ച എലമെന്റ്സ് എന്ന ഗ്രന്ഥം. ഈ ഗ്രന്ഥം പ്രസിദ്ധീകരിച്ച ശേഷം പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാനമോ ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യ ദശകമോ വരെ ഗണിതശാസ്ത്രം, പ്രധാനമായും ക്ഷേത്ര ഗണിതശാസ്ത്രം പഠിക്കുവാൻ ഒരു പാഠപുസ്തകമായി ഇത് ഉപയോഗിച്ചു.
സർ ഐസക് ന്യൂട്ടൺ പ്രശസ്തനായ ഭൗതിക ശാസ്ത്രജ്ഞനും ഗണിതജ്ഞനും തത്വചിന്തകനും എല്ലാം ആയിരുന്നു സർ ഐസക് ന്യൂട്ടൺ. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ആറിൽ ഇംഗ്ലണ്ടിലെ വൂൾസ്പാർക്ക് എന്ന സ്ഥലത്താണ് അദ്ദേഹം ജനിച്ചത്. ട്രിനിറ്റി കോളേജിലാണ് ബിരുദം നേടിയത്. ശാസ്ത്രവും ഗണിതവുമായിരുന്നു അദ്ദേഹത്തിന്റെ ഇഷ്ടവിഷയങ്ങൾ. ഗുരുത്വാകർഷണ നിയമം, ചലന നിയമങ്ങൾ, പ്രകാശത്തെയും നിറങ്ങളെയും കുറിച്ചുള്ള നിയമങ്ങൾ എന്നിവയ്ക്ക് പുറമെ കാൽക്കുലസ് എന്ന ഗണിതശാസ്ത്ര ശാഖ വികസിപ്പിച്ചെടുത്തതും അദ്ദേഹമാണ്. ഗ്രീക്കുകാരുടെ സ്റ്റാറ്റിക് ജ്യാമിതിയിൽ നിന്ന് നമുക്ക് ചുറ്റുമുള്ള മാറിക്കൊണ്ടിരിക്കുന്ന ലോകത്തിലെ ചലനങ്ങളെയും ചലനാത്മക മാറ്റത്തെയും മനസ്സിലാക്കാൻ കാൽക്കുലസ് ഗണിതശാസ്ത്രജ്ഞരെ അനുവദിച്ചു. ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഏഴിൽ പ്രസിദ്ധീകരിച്ച പ്രിൻസിപ്പിയ എന്ന പുസ്തകം ശാസ്ത്രചരിത്രത്തിലെ ഏറ്റവും സ്വാധീനമുള്ള പുസ്തകങ്ങളിലൊന്നായി കണക്കാക്കപ്പെടുന്നു.
ബ്രഹ്മഗുപ്തൻ പൊതുവർഷം ആറാം നൂറ്റാണ്ടിൽ ഇന്ത്യയിൽ ജീവിച്ചിരുന്ന ഒരു ഗണിതജ്ഞനാണ് ബ്രഹ്മഗുപ്തൻ. പൂജ്യം ഉപയോഗിച്ചുള്ള ക്രിയകൾക്ക് ആദ്യമായി നിയമങ്ങൾ ഉണ്ടാക്കിയത് ഇദ്ദേഹമാണ്. ന്യൂമറിക്കൽ അനാലിസിസ് എന്നറിയപ്പെടുന്ന ഗണിതശാസ്ത്രശാഖയുടെ തുടക്കം ബ്രഹ്മഗുപ്തനിൽ നിന്നാണെന്ന് കരുതപ്പെടുന്നു. ഗണകചക്ര ചൂഡാമണി എന്ന വിശേഷണവും ഇദ്ദേഹത്തിനുണ്ടായിരുന്നു. ചാപ രാജവംശത്തിൽപ്പെട്ട വ്യാഘ്രമുഖ രാജാവിന്റെ കൊട്ടാര സദസ്സിലെ ജ്യോതിഷിയായിരുന്നു ഇദ്ദേഹം. പൂജ്യം ഒരളവിനോട്, അത് നെഗറ്റീവോ പോസിറ്റീവോ ആകട്ടെ, കൂട്ടിച്ചേർക്കുകയോ കിഴിക്കുകയോ ചെയ്തതുകൊണ്ട് ആ അളവിന് മാറ്റമൊന്നും സംഭവിക്കുകയില്ലെന്ന് ബ്രഹ്മഗുപ്തൻ സിദ്ധാന്തിച്ചു.
പൈത്തഗോറസ് പുരാതന ഗ്രീസിലെ പ്രശസ്തനായ ഗണിതശാസ്ത്രജ്ഞനും തത്വജ്ഞാനിയുമായിരുന്നു പൈത്തഗോറസ്. ഗ്രീസിന്റെ ഭാഗമായിരുന്ന സാമോസിൽ ബി സി അഞ്ഞൂറ്റി എൺപതിലാണ് അദ്ദേഹത്തിന്റെ ജനനമെന്ന് കരുതപ്പെടുന്നു. ഭൂമിക്ക് ഗോളാകൃതിയാണെന്നും ഓരോ ഗ്രഹങ്ങൾക്കും അതിൻ്റെതായ സഞ്ചാരപാതയുണ്ടെന്നും അദ്ദേഹം സമർത്ഥിച്ചു. ത്രികോണമിതിയിലെ പ്രധാന സിദ്ധാന്തങ്ങളിലൊന്നായ പൈത്തഗോറസ് സിദ്ധാന്തം ഇദ്ദേഹത്തിന്റെ സംഭാവനയാണ്.
അക്കാലത്തെ പ്രശസ്ത പണ്ഡിതരായിരുന്ന അനക്സിമാണ്ടറുടെയും തേൽസിന്റെയും ശിഷ്യനായിരുന്നു അദ്ദേഹം. സംഗീതത്തിൽ താൽപ്പര്യമുള്ള അദ്ദേഹം ജ്യോതിശാസ്ത്രത്തിലും ശബ്ദം, സംഗീതം എന്നീ മേഖലകളിലും അദ്ദേഹത്തിൻ്റെതായ സംഭാവനകൾ നൽകിയിട്ടുണ്ട്.
ആധുനിക ഭാരതത്തിലെ ഏറ്റവും പ്രതിഭാശാലിയായ ഗണിതശാസ്ത്രജ്ഞനായിരുന്നു രാമാനുജൻ. മുഴുവൻ പേര് ശ്രീനിവാസ രാമാനുജൻ അയ്യങ്കാർ. ശുദ്ധഗണിതത്തിൽ കാര്യമായ ശിക്ഷണം ലഭിക്കാതിരുന്നിട്ടും സ്വന്തം പ്രയത്നത്താൽ ഗണിതശാസ്ത്രത്തിന് വിലയേറിയ സംഭാവനകൾ നൽകി. രാമാനുജന്റെ ജന്മദിനമായ ഡിസംബർ ഇരുപത്തിരണ്ട് ഇന്ത്യയിൽ ദേശീയ ഗണിതദിനമായി ആഘോഷിക്കുന്നു. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പത് എന്നത് രാമാനുജൻ സംഖ്യ എന്നറിയപ്പെടുന്നു. രണ്ട് വ്യത്യസ്ത സെറ്റ് അക്കങ്ങളുടെ സമച സമചതുരമായി പ്രകടിപ്പിക്കാൻ കഴിയുന്ന ഏറ്റവും ചെറിയ സംഖ്യയാണിത്. എല്ലാവരെയും ആകർഷിക്കുന്ന മറ്റൊരു ഗണിതശാസ്ത്ര പസിലാണ് രാമാനുജൻ സ്ക്വയർ.
ബ്ലെയ്സ് പാസ്കൽ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് ജൂൺ പത്തൊമ്പതിന് ഫ്രാൻസിൽ ജനനം. ഫ്രഞ്ച് ഗണിതശാസ്ത്രജ്ഞനും ഭൗതിക ശാസ്ത്രജ്ഞനുമായിരുന്നു അദ്ദേഹം. ഒന്നിലേറെ വിഷയങ്ങളിൽ പാണ്ഡിത്യം നേടിയ ഇദ്ദേഹം പത്തൊമ്പതാം വയസ്സിൽ ആദ്യ കണ്ടുപിടുത്തമായ കാൽക്കുലേറ്റർ കണ്ടുപിടിച്ചു. കമ്പ്യൂട്ടറിന്റെ ആദ്യ മാതൃകയായി ഇത് വിശേഷിക്കപ്പെടുന്നു. ത്രികോണാകൃതിയിൽ ക്രമീകരിച്ച സംഖ്യാ പാറ്റേണിന്റെ വ്യത്യസ്ത പ്രത്യേകതകൾ കണ്ടെത്തി. ഇദ്ദേഹത്തോടുള്ള ആദരസൂചകമായി ഈ പാറ്റേണിന് പാസ്കൽ ട്രയാങ്കിൾ എന്ന പേര് നൽകി. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി രണ്ട് ഓഗസ്റ്റ് പത്തൊമ്പതിന് പാസ്കൽ അന്തരിച്ചു.
ലെയൻഹാർട്ട് ഓയിലർ ഒരു സ്വിസ് ഗണിതശാസ്ത്രജ്ഞനും ഭൗതികശാസ്ത്രജ്ഞനുമായിരുന്നു ലെയൻഹാർട്ട് ഓയിലർ. ഗണിതശാസ്ത്രത്തിന്റെയും ഭൗതികശാസ്ത്രത്തിന്റെയും വിവിധ ശാഖകളിൽ അദ്ദേഹത്തിൻ്റെതായി സംഭാവനകളുണ്ട്. കലനം, പ്രകാശികം, ഗ്രാഫ് തിയറി, ബലതന്ത്രം, ദ്രവാവസ്ഥാ ഭൗതികം, ഒപ്റ്റിക്സ്, ജ്യോതിശാസ്ത്രം, മാത്തമാറ്റിക്കൽ ഫംഗ്ഷൻ മുതലായ വ്യത്യസ്തങ്ങളായ വിഷയങ്ങളിൽ അദ്ദേഹം പ്രധാനപ്പെട്ട പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. പതിനെട്ടാം നൂറ്റാണ്ടിൽ ഏറ്റവും പ്രമുഖരായ ഗണിതശാസ്ത്രജ്ഞന്മാരിൽ ഏറ്റവും മുമ്പിലാണ് ഇദ്ദേഹത്തിന്റെ സ്ഥാനം. ഏറ്റവും കൂടുതൽ ഗണിതശാസ്ത്ര രചനകൾ നടത്തിയ വ്യക്തി കൂടിയാണ് ലെയൻഹാർട്ട് ഓയിലർ.
ഞാൻ ഇന്ന് ആർക്കിമിഡീസ് ഗണിതശാസ്ത്രജ്ഞനെ കുറിച്ചാണ് പറയുന്നത്. പുരാതന ഗ്രീക്ക് ഗണിതശാസ്ത്രജ്ഞനും ഭൗതിക ശാസ്ത്രജ്ഞനും എഞ്ചിനീയറുമായിരുന്ന ആർക്കിമിഡീസ് ബി സി ഇരുന്നൂറ്റി എൺപത്തി ഏഴിലാണ് ജനിച്ചത്.
ഗണിതശാസ്ത്രജ്ഞൻ, ഭൗതിക ശാസ്ത്രജ്ഞൻ, എഞ്ചിനീയർ, ജ്യോതിശാസ്ത്രജ്ഞൻ എന്നീ പേരുകളിൽ ഇദ്ദേഹം അറിയപ്പെട്ടിരുന്നു. പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തി എന്ന നിലയിൽ ഇദ്ദേഹം വളരെ പ്രശസ്തനാണ്. ഒരു പരബോളയുടെ വിസ്തീർണം കണ്ടെത്താനായി ഇദ്ദേഹം ശ്രമം നടത്തിയിരുന്നു. പൈയുടെ മൂല്യം ഇദ്ദേഹം കണ്ടുപിടിച്ചിരുന്നു. ആർക്കിമിഡീസ് സ്പൈറൽ ഇദ്ദേഹമാണ് കണ്ടുപിടിച്ചത്.
ഗണിതശാസ്ത്രത്തിലെ അടിസ്ഥാന സിദ്ധാന്തങ്ങളിൽ ഒന്നായ സെറ്റ് തിയറി അഥവാ ഗണസിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് George Ferdinand Ludwig Philipp Cantor. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് മാർച്ച് മൂന്നിന് ജനിച്ച ഇദ്ദേഹം ഒരു ജർമ്മൻ ശാസ്ത്രജ്ഞനായിരുന്നു. ഗണിതശാസ്ത്രത്തിലെ പ്രമുഖ ശാഖയായ ഗണസിദ്ധാന്തം രൂപീകരിച്ചത് ഇദ്ദേഹമാണ്. ഗണിതശാസ്ത്രത്തിലെ അനന്തതയെക്കുറിച്ച് കാന്റർ നടത്തിയ വ്യാഖ്യാനവും എടുത്തു പറയേണ്ട കണ്ടെത്തലുകളിൽ ഒന്നാണ്. Thank you.